ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിടയിൽ പലരിലും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഷുഗർ, അതായത് പ്രമേഹം എന്ന് പറയുന്നത്. സാധാരണ ഇതിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരല്പം ഏജ് ആയ ശേഷമായിരുന്നു ഈ അസുഖം വരുന്നതെങ്കിൽ ഇന്ന് അതൊന്നുമല്ല, ചെറുപ്പക്കാരിൽ വരെ ഷുഗർ എന്ന അസുഖം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പലപ്പോഴും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലൊന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റാം നമ്മുടെ ജീവിതചര്യകൾ ഒന്നാമത്തെ കാര്യം, രണ്ട് പാരമ്പര്യം, അങ്ങനെ പോകുന്നു ഇതിൻ്റെ മെയിനായിട്ടുള്ള കുറേ കാരണങ്ങൾ. ഷുഗർ വന്നു കഴിഞ്ഞാൽ എല്ലാവരും സഫർ ചെയ്യുന്ന മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ മധുരം ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിൻ ആയിരിക്കും കാര്യം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പലർക്കും സാധിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് പലരും ചായ കുടിക്കുമ്പോഴെങ്കിലും അത് ഒഴിവാക്കണം എന്ന് ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. പക്ഷേ ചായ കുടിക്കുമ്പോൾ നമുക്കറിയാം, ഈ മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം മഹാവൃത്തികെട്ട ടേസ്റ്റ് ആയിരിക്കും. മധുരമില്ലാതെ ഒരു ചായ കുടിക്കുക, അതല്ലെങ്കിൽ മധുരമില്ലാതെ ഒരു കോഫി കുടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും. പക്ഷേ ഷുഗർ പേഷ്യൻസ് സത്യം പറഞ്ഞാൽ വേറെ നിർവാഹമില്ല. മനസ്സിലായോ? ചായ കുടിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷുഗർ ഒഴിവാക്കിയിട്ട് കുടിക്കണമെങ്കിൽ അത് മാത്രമേ മാറുള്ളൂ. കാരണം ഷുഗർ കഴിക്കും തോറും ഈ പറഞ്ഞ പ്രമേഹ രോഗികൾക്ക് അത് പല രീതിയിലുള്ള പ്രോബ്ലംസ് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ് ഇത്. അതായത് ഷുഗർ ഫ്രീ ടാബ്ലറ്റ് എന്ന് പറയും. ഈ ഷുഗർ ഫ്രീ ടാബ്ലറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാവുന്ന പോലെ നമുക്ക് ചായ കുടിക്കുമ്പോൾ മധുരം ഒഴിവാക്കി കുടിക്കുന്നതിന് പകരം മധുരം ഈ ടാബ്ലറ്റ് ഇട്ടാൽ നമുക്ക് മധുരം കിട്ടും. ഓക്കെ, പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ സാധാരണ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന ഈ ഗ്ലൂക്കോസിൻ്റെ അളവ്, അതായത് കാലറി എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് സീറോ ആയിരിക്കും. എന്ന് വെച്ചാൽ മധുരം നമുക്ക് കിട്ടുകയും ചെയ്യും, എന്നാൽ പഞ്ചസാര ഇടുന്നത് കൊണ്ടുള്ള ദോഷം നമുക്ക് ഉണ്ടാകുകയുമില്ല. സോ അങ്ങനെയുള്ള ഒരു ടാബ്ലറ്റാണ് ഈ ഷുഗർ ഫ്രീ ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും എല്ലാ കടകളിലും ഇന്ന് ലഭ്യമാണ്. പക്ഷേ ഇന്ന് പലർക്കും ഇത് അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, പിന്നെ ചെറിയൊരു വേരിയേഷൻ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു നമ്മുടെ പഞ്ചസാരയുടെ ആ ഒരു ടേസ്റ്റിൽ ഒരു അല്പം ചെറിയൊരു മധുരത്തിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വേരിയേഷൻ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഉള്ളവർക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ചായ കുടിക്കുമ്പോൾ ഈ ഷുഗറിനെ, അതായത് നോർമൽ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള മധുരം നമ്മുടെ ചായക്ക് അല്ലെങ്കിൽ കോഫിക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ പഞ്ചസാരയുടെ ആ ഉപദ്രവം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും ചെയ്യാം. സോ അതാണ് ഈ ഒരു ഷുഗർ ഫ്രീ ടാബ്ലറ്റിൻ്റെ ഒരു മെയിൻ ഗുണം. ഇതാണ് ഷുഗർ ഫ്രീ ടാബ്ലറ്റ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് പല കമ്പനികളുടെ ഉണ്ട്. ഏത് കമ്പനിയുടെ ആണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഓരോ ഡീറ്റെയിൽസും ഇവർ എഴുതിയിട്ടുണ്ട്. ബേസിക്കലി ഇവിടെ എഴുതിയിരിക്കുന്ന മെയിൻ കാര്യം തന്നെ ഷുഗർ ഫ്രീ എന്ന് വെച്ചാൽ പഞ്ചസാരയുടെ ആ ഉപയോഗം മൂലം നമുക്ക് ഉണ്ടാകുന്ന ആ പ്രശ്നം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നത് തന്നെയാണ്. ഓക്കെ, ഇത് ഗോൾഡ് പ്ലസ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ബേസിക്കലി ഒന്ന് നോക്കി നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ബേസിക്കലി ഷുഗർ ഫ്രീ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻക്വയർ ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ മെയിനായിട്ട് മറ്റൊരു കാര്യം ഇവിടെ എഴുതിയിരിക്കുന്നത്, ഇതിൻ്റെ അകത്തെ ഒരു പെല്ലറ്റ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത്, അതായത് ഒരു ഗുളിക ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ ഒരു ഗുളിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടേബിൾ സ്പൂണിൻ്റെ, അതായത് 5 ഗ്രാം ഉണ്ടാവും സാധാരണ ഇതിൽ ഒരു ടേബിൾ സ്പൂണിൻ്റെ ഷുഗർ എന്ന് പറയുന്നത്. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ സെയിം ആണ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയ്ക്ക് സമമാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതനുസരിച്ച് നമുക്ക് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അത്രത്തോളം മധുരത്തിന് വേണ്ടി നമ്മൾ ആ ഒരു ടാബ്ലറ്റ് അതല്ലെങ്കിൽ ആ ഒരു ഗുളിക നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ടാൽ മതി, ചായക്കകത്ത് ഇട്ടാൽ മതി. അതാണ് മെയിൻ കാര്യം. ഞാൻ എന്തായാലും നിങ്ങളെ അത് കാണിച്ചു തരാം. ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ വായിച്ച ശേഷം ഞാനത് കാണിച്ചു തരാം. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ലാക്ടോസ്, സ്വീറ്റ്നർ. സോ ഇതാണ് സ്വീറ്റ്നറാണ് സംഭവം ഈ മധുരം നമുക്ക് തരുന്നത്. അതായത് നമുക്ക് മധുരം കിട്ടും, പക്ഷേ ആ പഞ്ചസാരയുടെ ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്ന സ്വീറ്റ്നർ എന്ന് പറയുന്ന സംഭവമാണ്. ആ സ്വീറ്റ്നറാണ് ഇവരിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മഗ്നീഷ്യം, സോഡിയം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻറ്റിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. സോ പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞെങ്കിൽ, ഇപ്പം ഞാൻ മേടിച്ചേക്കുന്ന ഈ ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഉള്ളത് നെറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ 50 ഗ്രാമാണ്. ഏകദേശം 500 പെല്ലറ്റ് ഉണ്ട്, അതായത് 500 ഗുളികയുണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷേ നമുക്ക് 100 ഗുളികയുടെയുണ്ട്, 200 ഗുളികയുടെയുണ്ട്, 300 ഗുളികയുടെയൊക്കെ ചെറിയ ചെറിയ ഇതുപോലത്തെ കണ്ടെയ്നർ നമുക്ക് മേടിക്കാൻ കിട്ടും. സോ അത് വളരെ ഗുണമാണ്. കാരണം നമുക്ക് ചെറിയൊരു പാക്കറ്റ് മേടിച്ച് നമ്മുടെ പോക്കറ്റിൽ തന്നെ ഇടാൻ പറ്റും. ഇങ്ങനെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവർ വഴിനീളെ അവർ യാത്രയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മധുരം ചായ കുടിക്കണമെങ്കിൽ ആ സമയത്ത് നമുക്ക് ഈ ഗുളിക ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. സോ അതുകൊണ്ട് ചെറിയൊരു കണ്ടെയ്നറൊക്കെ മേടിച്ചെപ്പോഴും പോക്കറ്റ് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതാണ് ജസ്റ്റ് ബേസിക്കലായിട്ടുള്ള കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതിൻ്റെ ഒരു പ്രൈസ് ലെവലൂടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഏകദേശം 500 ഗുളികയുള്ള ആ ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 310 രൂപയാണ്. ഇതിൻ്റെ വില 310 രൂപയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100 എണ്ണത്തിൻ്റെയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ 150 200 എണ്ണമൊക്കെ ആണെങ്കിൽ ഇത്രയും വില ഉണ്ടാവില്ല, 100 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. 100 150 ആ റേഞ്ചിലൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ട്രാവലിംഗ് ടൈമിലൊക്കെ ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസിന്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇതിൻ്റെ പെല്ലറ്റ്, അതായത് ഗുളിക ഇരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യം. ഇതാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഗുളിക, ചെറിയൊരു ഗുളിക. ഇത് കണ്ടു നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ഗുളിക, ഈ ഒരൊറ്റ ഗുളികയാണ് സത്യം പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ, അതായത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയുടെ അതേ ഗുണം തരും ഈ ഒരു ഗുളികയ്ക്ക്. ഓക്കെ, അപ്പം നമുക്ക് നിങ്ങൾ ചായയിൽ സാധാരണ രീതിയിൽ എത്ര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുവോ അതനുസരിച്ച് ഇത് ഉപയോഗിച്ചാൽ മതി. ഏകദേശം ബേസിക്കലി ഒക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ ചായക്കപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. സോ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു ഒറ്റ ഗുളിക മാത്രം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടി അല്ലെങ്കിൽ നല്ല മധുരത്തോടു കൂടി തന്നെ നമുക്ക് ചായ കുടിക്കാൻ പറ്റും, അതല്ലെങ്കിൽ കാപ്പി കുടിക്കാൻ പറ്റും. സോ അതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ട്രാവലിംഗ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, സത്യം പറഞ്ഞാൽ ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ ഒരെണ്ണം മേടിച്ച് എപ്പോഴും വീട്ടിലും കരുതാം. വേണമെങ്കിൽ ഒരെണ്ണം പോക്കറ്റിൽ വെച്ചാലും ഒരു തെറ്റുമില്ല. കാരണം എപ്പം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഇതൊന്ന് മേടിച്ച് ഉപയോഗിക്കാം. 100% ഇത് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയ സാധനമാണ്. കാരണം വെച്ചാൽ അത് ലോകത്തിൻ്റെ എവിടെ പോയാലും നമുക്കിത് മേടിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇന്ന കമ്പനിയുടെ ഒന്നും നിങ്ങൾ മേടിക്കണമല്ല, ഏത് കമ്പനിയാണെങ്കിലും അത് ഓക്കെയാണ്. കാരണം പലതരത്തിലുള്ള കമ്പനികൾ ഇത് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന കമ്പനിയാണ് ബെറ്റർ അല്ലെങ്കിൽ ഇന്ന കമ്പനിയാണ് മോശമെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. സോ ഇതെല്ലാം ഇറങ്ങിയിരിക്കുന്ന കമ്പനികളെല്ലാം ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. അതിനൊരു പ്രശ്നവുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗം കുറച്ചിട്ട് ഈ പഞ്ചസാരയ്ക്ക് പകരം ഇത് ഉപയോഗിക്കുക. നമുക്ക് അങ്ങനെ ഷുഗർ ഉള്ളവർക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ ഷുഗർ ഇല്ലാത്തവരാണെങ്കിൽ പോലും അവരൊരു പരിധി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചിട്ട് ചായക്കൊക്കെ ഇതിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ അതും അവർക്ക് ഹെൽത്തിന് ഗുണം ചെയ്യും. പിന്നെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം, ഇത് ഷുഗർ പേഷ്യൻസ് ആയിട്ട് ഇത് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് അതിന് മുമ്പ് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം എന്നുള്ളതാണ്. അതായത് ഏകദേശം നമുക്കറിയാം ഇന്ന് ഷുഗറൊക്കെ ഒരുപാട് നേരത്തെ വരുന്ന ആൾക്കാരാണ് പല ആൾക്കാരും, പ്രത്യേകിച്ച് അവരുടെ ഈ പാരമ്പര്യമൊക്കെ ഉള്ളതും. അതുകൊണ്ട് തന്നെ നേരത്തെ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചായയും കാപ്പിയോ കുടിക്കും, വേണമെങ്കിൽ ഇത് തന്നെ ഉപയോഗിക്കാം. പഞ്ചസാരയ്ക്ക് വരെ ഇത് ഉപയോഗിക്കാം. കാരണം മാക്സിമം പഞ്ചസാരയൊക്കെ അവോയ്ഡ് ചെയ്യുക. ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ചായയും കാപ്പിയൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള ടാബ്ലറ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്തുള്ള ഷുഗർ നമുക്ക്, അതായത് പഞ്ചസാര നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ, ഈ പറഞ്ഞ പോലെ ഷുഗർ പേഷ്യൻസ് ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ പറയാം, പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഇതിന് ചെറിയ പാക്കറ്റ് മേടിക്കാൻ കിട്ടുമല്ലോ. അത് മേടിച്ച് നമ്മുടെ പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വെളിയിലിറങ്ങുമ്പോൾ ചായ കുടിക്കുമ്പം അവരോട് പറയാം, ഈ പറഞ്ഞ പോലെ പഞ്ചസാര ഇടണ്ട, പകരം ഈ 2 ടാബ്ലറ്റ് കൊടുത്തിട്ട് അവരോട് ഇടാൻ പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മധുരത്തോടു കൂടി നമുക്ക് ചായ കുടിക്കുകയും ചെയ്യാം. ഇനി സോഡാ നാരങ്ങകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും അപ്പോഴും പഞ്ചസാര അവരോട് ഇടണ്ട എന്ന് പറഞ്ഞ ശേഷം നമ്മുടെ ഈ ടാബ്ലറ്റ് രണ്ടെണ്ണം കൊടുക്കുക, അവരത് ഇട്ട് നമുക്ക് തരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ ഉപയോഗം മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഷുഗർ വന്നിട്ട് ഉപയോഗിക്കാം, അതല്ലാതെ വരാവുന്നതിന് മുമ്പും നമുക്ക് ഉപയോഗിക്കാം. കാരണം പ്രിവെൻഷൻ എപ്പോഴും വളരെ നന്നായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. അതിന് ബേസിക്കായിട്ട് ഞാൻ പറയാൻ കാര്യം വേറൊന്നുമില്ല, പലർക്കും സ്വാഭാവികമായിട്ടും വരുന്നതിനപ്പുറമായിട്ട് പാരമ്പര്യമായിട്ട് ഈ അസുഖം നമ്മുടെ മാതാപിതാക്കന്മാർക്ക് ഉള്ളതുകൊണ്ട് വളരെയധികം സാധ്യത കൂടുതലായിരിക്കും. സോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.